ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ youtube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വൈഗ കുഞ്ഞിൻ്റെ യെല്ലോ ബെൽറ്റിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അവൾ karate പഠിക്കുന്നുണ്ടെന്ന് അറിയാലോ. അപ്പം നമ്മുടെ കുഞ്ഞിന് ഇന്ന് യെല്ലോ ബെൽറ്റ് കിട്ടും. അവൾ ഇതുവരെ വൈറ്റ് ബെൽറ്റായിരുന്നു. അതിനുശേഷം യെല്ലോ ബെൽറ്റിലേക്ക് കടക്കാൻ പോവാണ്. അവിടെ മുടിയൊന്നും കെട്ടാഞ്ഞ എന്താണെന്ന് വെച്ചാൽ കുളിച്ച ഉടനെ തന്നെ മുടി കെട്ടാൻ പറ്റത്തില്ലല്ലോ നനവോടുകൂടി. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് വണ്ടിയിൽ വെച്ച് അവളുടെ മുടിയൊക്കെ കെട്ടിക്കൊടുക്കുന്ന ആ ഒരു ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം നമ്മൾ പോകുന്നത് റാന്നി മാതാ സിൽക്സ് ഹൗസിൻ്റെ മുകളിലത്തെ ഫ്ലോറിലാണ് ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത്. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്. മുടിയൊക്കെ നമ്മൾ കാറിൽ വെച്ച് തന്നെ നമ്മൾ കെട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ ഇങ്ങനെ ബണ്ണ് പോലെ ഇങ്ങനെ അവളുടെ തലയിലിങ്ങനെ ഉച്ചിയിലിങ്ങനെ കെട്ടിക്കൊടുക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ തോട്ടമൺകാവ് ഭഗവതി ക്ഷേത്രം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ പോവാണ്. ഇത് ചേട്ടായി പഠിച്ച ITI ആണ് കേട്ടോ. ഗവൺമെൻറ് ITI റാന്നിയാണ്. പിന്നെ നമ്മുടെ റാന്നി പാലമാണ് കേട്ടോ. റാന്നി പാലവും പമ്പാ നദിയുമാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അപ്പം നമ്മൾ നമ്മുടെ വൈഗക്കുഞ്ഞിൻ്റെ ബെൽറ്റിന് വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ വൈഗക്കുഞ്ഞ് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. അവൾക്ക് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അവൾ ഭയങ്കര ഹാപ്പിയാണ്. അതുപോലെ തന്നെ ഞങ്ങളും ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഇതിനു മുമ്പ് ഇങ്ങനൊന്നും പോയിട്ടില്ല, ഇങ്ങനെ karate അതിനൊന്നും കണ്ടിട്ടൊന്നുമില്ല. അപ്പം അങ്ങോട്ട് പോയി ഞങ്ങൾ അവിടെ എത്തി. ഇവിടെയാണ് കേട്ടോ നടക്കുന്ന പ്രോഗ്രാം. നമ്മളവിടെ എത്തി ഇറങ്ങി. അപ്പം നമുക്ക് ഈ ഒരു ചെറിയൊരു ഇടവഴി പോലെ കണ്ടില്ലേ, അതുവഴി കയറി നമ്മൾ സ്റ്റെപ്പ് കയറി മൂന്നാമത്തെ നിലയിലാണ് കേട്ടോ, ഏറ്റവും മണ്ടയിലത്തെ ഫ്ലോറിലാണ് പ്രോഗ്രാം നടക്കുന്നത്. അപ്പം ഞാൻ പയ്യെ പയ്യെ ആ പടികളൊക്കെ കയറി കയറി നമ്മൾ മണ്ടയിലെത്തി. ദാ ഇവിടെയാണ് നടക്കുന്നത്. ഭയങ്കര ചൂടാണ് കേട്ടോ. റൂഫ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര ചൂടാണ്. വെയിലും ഉണ്ടായിരുന്നു അത്യാവശ്യം. അപ്പോൾ ഫാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഭയങ്കര ചൂടാണ്. ആദ്യം തന്നെ കുട്ടികൾ ഇതാ ഇതേപോലെ ഇങ്ങനെ നിരത്തിയിരുത്തിയിട്ട് അവരെ അറ്റൻഡൻസ് പോലെ ആരൊക്കെ വന്നിട്ടുണ്ടെന്നൊക്കെ നോക്കുകയാണ്. കുട്ടികളൊക്കെ വരാൻ പോകുന്നതേ ഉള്ളൂ കേട്ടോ. ഒരുപാട് പേര് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ കണ്ടില്ലേ, കുട്ടികളെ ഇങ്ങനെ ആദ്യം തന്നെ എന്തൊക്കെയോ ഇങ്ങനെ ചെയ്യിപ്പിക്കുന്നുണ്ട്. നല്ല ഭംഗിയായിരുന്നു അതൊക്കെ കാണാനായിട്ട്. അങ്ങനെ അവർ ചെയ്യുന്നതൊക്കെ ഞങ്ങളിങ്ങനെ ഭയങ്കര ഇതായിട്ട് കണ്ടുകൊണ്ടിരുന്നു കേട്ടോ. പണ്ട് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ NCCക്ക് പോകുമ്പോൾ ഇങ്ങനെയൊക്കെ ഞങ്ങളെ കൊണ്ടും യോഗയ്ക്കൊക്കെ പോകുമ്പോൾ ചെയ്യിപ്പിക്കുമായിരുന്നു. അതുപോലെ എനിക്കിതും തോന്നി. ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. ഈ കുട്ടികളെ സമ്മതിക്കണം. പക്ഷേ അവർ നിൽക്കുന്നിടത്ത് ഫാനുണ്ട്. അവർ പിന്നെ ഈ ഒരു വർക്കിങ്ങിലായതുകൊണ്ട് അവർക്ക് അത്ര പ്രശ്നമുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷെ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. ഞാൻ അതിനകത്തിരുന്ന് സത്യം പറഞ്ഞാൽ ഉരുകുമായിരുന്നു. എന്തായാലും കുട്ടികൾ ചെയ്യുന്നതൊക്കെ ഓരോന്നിങ്ങനെ കണ്ടു. അങ്ങനെ ചൂട് സഹിക്കാൻ പറ്റാതെ ഞാനും മാനസയും കൂടെ അവിടുന്ന് ഇറങ്ങി. ഷാമിയേട്ടയും വന്നിട്ടുണ്ടായിരുന്നു വെള്ളം വാങ്ങിക്കാനായിട്ട്. തണുത്ത വെള്ളം വാങ്ങിച്ചുകൊണ്ട് വീണ്ടും ഷാമിയേട്ട കയറിപ്പോയി. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ഫ്രഷ് ലൈം കുടിക്കാനായിട്ട് നമ്മുടെ ഗ്രാൻഡ് ബേക്കറിയിലോട്ട് പോയി കേട്ടോ.
അയ്യോ ഭയങ്കര ചൂടായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ ഞാനങ്ങ് തളർന്നു പോയി. എനിക്കൊരു നല്ലൊരു തണുത്തൊരു വെള്ളം കുടിക്കാനായിട്ട് ശരിക്കും ഇതായിരുന്നു. അയ്യോ ശരിക്കും എന്നെ കണ്ടാൽ തന്നെ അറിയത്തില്ല, നന്നായിട്ട് തളർന്നു. അപ്പം ഞങ്ങൾ ഓർഡർ ചെയ്ത ഫ്രഷ് ലൈം വന്നു, ഞാനത് കുടിച്ചു. അപ്പോഴാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്, ആ ഒരു സ്ട്രോയുടെയും എൻ്റെ ഡ്രസ്സിൻ്റെയും കളറ് കണ്ടില്ലേ, ഒരേപോലെ വന്നു. അപ്പോൾ അതെനിക്ക് ഭയങ്കര സംഭവമായിരുന്നു കേട്ടോ. അത് ഞാൻ കണ്ടപ്പോൾ ഞാൻ മാനസയോട് അതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുകയാണ്. പിന്നെ ഞാൻ എന്താണ് നമ്മുടെ ഫ്രഷ് ലൈം അത് കുടിച്ചു കഴിഞ്ഞപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഉള്ളൊന്ന് തണുത്തത്. അപ്പോഴാണ് ഒരു ആശ്വാസമായത് ശരിക്കും. അങ്ങനെ അത് നന്നായിട്ട് ആസ്വദിച്ച് തന്നെ ഞങ്ങൾ കുടിച്ചു. മാനസയും അത് തന്നെയാണ് കുടിച്ചത് കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങനെ കുടിച്ചതിന് ശേഷം വൈഗക്കുഞ്ഞിന് വേണ്ടിയിട്ടും, ഞങ്ങളിപ്പോൾ തന്നെ മേലോട്ട് കയറി പോകുന്നുണ്ടല്ലോ, അപ്പോൾ വൈഗക്കുഞ്ഞിന് വേണ്ടിയിട്ട് ഒരു ഫ്രൂട്ടിയും ക്രീം ബണ്ണും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ മുകളിലോട്ട് കയറിപ്പോയി കേട്ടോ. അവൾക്കത് ഞങ്ങൾ കഴിക്കാനായിട്ട് കൊടുത്തു. അപ്പം ബ്രേക്ക് ടൈം ആയിരുന്നു, കുട്ടികളെല്ലാം കഴിക്കുന്നുണ്ടായിരുന്നു. ഈ കുട്ടികളെ സമ്മതിക്കണം കേട്ടോ, ഭയങ്കര ഈ ചൂടും അതിൻ്റെ കൂട്ടത്തിൽ അവർ വർക്കൗട്ട് ചെയ്യുകയും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അവൾ നന്നായിട്ട് അത് ആസ്വദിച്ച് തന്നെ കഴിക്കുന്നുണ്ടായിരുന്നു. നല്ല ചൂടും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഭാഗമാണ് ഈ കാണുന്നത്. ആ സമയത്ത് നമ്മുടെ വൈഗക്കുഞ്ഞ് പറയുന്നത് എന്താണെന്ന് നിങ്ങളൊന്ന് കേട്ട് നോക്കി.
വൈഗക്കുഞ്ഞിന് എന്തോ പറയാനുണ്ട്, എന്താ പറഞ്ഞേ?
ഞാൻ ജീവിതത്തിൽ ടേസ്റ്റുള്ള ജീവിതത്തിൽ ഫുഡ് കഴിച്ചിട്ടേ
ഇത്രയും ടേസ്റ്റി ആയിട്ട് ഇതുവരെ ഫുഡ് കഴിച്ചിട്ടില്ലെന്ന്. അതുപോലെ വർക്ക് ചെയ്തിട്ടുണ്ട് പുള്ളിക്കാരത്തി. ഇതുവരെ ഇത്രയും ടേസ്റ്റി ആയിട്ട് ഒരു ഫുഡും കഴിച്ചിട്ടില്ലെന്നാണ് പറയുന്നത്. ഗൈസ്, കഷ്ടമുണ്ട് വീട്ടിൽ ഫുഡ് വേസ്റ്റ് ചെയ്യുന്ന വൈഗയുടെ ഒരവസ്ഥ.
പിന്നെ വീണ്ടും ബ്രേക്ക് ടൈമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും അകത്ത് കയറിയിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ തറയിലിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അവിടെയും ഫാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ദാ ഇതാണ് കുട്ടികൾക്ക് കൊടുക്കാനുള്ള ബെൽറ്റ്. വൈഗക്കുഞ്ഞ് യെല്ലോ ബെൽറ്റാണേ. അതിനുശേഷം നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റും ബെൽറ്റും കൊടുക്കുന്ന ആ ഒരു ഇതായിരുന്നു. നല്ല രസമായിരുന്നു കാണാൻ കേട്ടോ. എല്ലാ കുട്ടികളും ഭയങ്കര സന്തോഷത്തോടു കൂടി അത് വാങ്ങിക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
വൈഗ ചെല്ലു. കഴിഞ്ഞില്ല.
വൈഗക്കുഞ്ഞ് വളരെ ഹാപ്പിയായിട്ട് വളരെ സന്തോഷത്തോടെയാണ് അത് വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അവളുടെ സന്തോഷം അവളെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. കണ്ടില്ലേ, ആ ഒരു സർട്ടിഫിക്കറ്റും ആ ഒരു ബെൽറ്റും ഒക്കെ കൊണ്ട് അവൾ ഭയങ്കര ഹാപ്പിയായിട്ട് ഓടി അവളുടെ അച്ഛനെ കാണിക്കാനായിട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. അവൾ തുള്ളിച്ചാടുകയാണ്. ഇതുപോലൊരു കുട്ടികളവിടെ തുള്ളിച്ചാടുന്നത് വേറെ ആരെയും കണ്ടില്ലെന്ന് അവളുടെ സാറ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അദ്ദേഹം അതൊരു സ്റ്റാറ്റസ് ആക്കി ഇടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത്രയും എക്സൈറ്റഡ് ആയിട്ട് ഹാപ്പി ആയിട്ട് മറ്റൊരു കുട്ടിയെ അവിടെ കണ്ടില്ല എന്നുള്ളത്. അപ്പം നമ്മൾ ഭയങ്കര ഹാപ്പിയായി. അവളുടെ സന്തോഷം കണ്ടപ്പം നമുക്കും ഹാപ്പിയായി. അങ്ങനെ നമ്മൾ അവിടുന്ന് ബൈ പറഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ വൈഗക്കുഞ്ഞ് ഹാപ്പിയായി, ഞങ്ങൾ ഹാപ്പിയായി. തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മൾ നമ്മുടെ മെയിനായിട്ടുള്ള നമ്മുടെ റെസ്റ്റോറൻറ്റിൽ കയറി, നമ്മുടെ ആര്യഭവനിൽ കയറി നമ്മൾ ഫുഡും കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം രാത്രിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടുന്ന് കയറി ഫുഡ് കഴിച്ചിട്ട് നമ്മൾ നേരെ നമ്മുടെ അമ്മമ്മയൊക്കെ കാണാനായിട്ട് വീട്ടിലോട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പം നന്നായിട്ട് വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു, നമ്മൾ ഹാപ്പിയായിട്ട് വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.